ഹലോ ഗായ്സ്, അപ്പോൾ ആരെങ്കിലും wireless mic മേടിക്കാൻ ഈ മൈക്ക്, പ്രത്യേകിച്ച് ഈ മൈക്ക്, wireless mic വേറെ ഏതും ആയിക്കോട്ടെ, ഈ മൈക്ക് മാത്രം നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, കുറഞ്ഞ ബഡ്ജറ്റിൽ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കാതിരിക്കണതാവും ആയിരിക്കും നല്ലത്. കാരണം ഞാനിതിപ്പോൾ മേടിച്ചിട്ട് അധികം മാസങ്ങളൊന്നും ആയിട്ടൊന്നുമില്ലായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഓൺലൈനായിട്ട് അവരിങ്ങോട്ട് എത്തിച്ചു തന്നതാണ്. അപ്പോൾ ഇത് മേടിച്ചിട്ടിപ്പോൾ കുറച്ച് മാസങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് ഞാനിത് കുറച്ച് ദിവസങ്ങളിൽ യൂസ് ചെയ്തിട്ട് പിന്നീട് ഞാനിതേപോലെ ഈ ബോക്സിൽ തന്നെ ഭദ്രമായിട്ട് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാനിത് വീണ്ടും ഒന്ന് തുറന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇത് ലൈറ്റൊന്നും കത്തണമൊന്നുമില്ല. ഇതിവിടെ ഒരു റെഡ് ലൈറ്റ് ഇങ്ങനെ കത്തിയിരുന്നു ആദ്യം. റെഡ് ഗ്രീനാണ് ഇവിടെ കത്തുക. അപ്പോൾ ഈ ലൈറ്റ് കത്താതായപ്പോഴാണ് ഞാനിത് നോക്കിയത്. അപ്പോൾ ചാർജിലിട്ട് നോക്കി, ചാർജ് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്, ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചാർജിലിട്ട് നോക്കി. ചാർജിലിട്ടപ്പോൾ റെഡ് ലൈറ്റ് കത്തി. അത് കഴിഞ്ഞ് ഞാനൊരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ കുത്തിവെച്ചതിന് ശേഷം പിന്നെ ഞാൻ പിന്നീട് ഇത് ഓൺ ചെയ്തപ്പോൾ അപ്പോഴും ഇത് ഇതിങ്ങനെ തന്നെ നിൽക്കുകയാണ്, ലൈറ്റൊന്നും കത്തണമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും ഈ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഏകദേശം ഇതിന് നാനൂറ് നാനൂറ്റി സംതിങ് ഒക്കെ വരുന്നുണ്ട് വില. അപ്പോൾ ഈ മോഡൽ ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മേടിക്കാതിരിക്കണതാണ് നല്ലത്. വെറുതെ പൈസ കളയണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാ ഓപ്ഷൻസൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ എന്തെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ വർക്കിംഗ് ആവണില്ല, ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ്. അതിനി ഈ ഒരു മൈക്കിലേക്കുള്ള പ്രത്യേകത ആണോ എന്താണെന്നറിയില്ല. അപ്പോൾ അപ്പോൾ ഞാൻ പറയുന്നത് ഇത് മേടിക്കണ്ടെന്നാണ്, വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയി തോന്നുന്നുണ്ട്, ഇത് പിന്നെ ഒന്നും ആവണമെന്നില്ല, നമുക്കിത് നന്നാക്കാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതാ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. Okay, bye.